ഇപ്പോൾ സംവിധായകൻ കമൽ കൂടി ചേരുകയാണ് നമ്മളോട് പ്രതികരിക്കാനായി. നമസ്കാരം. ആ, നമ്മൾ ഈ വിഷയത്തിൽ ഒരു പ്രതികരണം തേടുമ്പോൾ നമ്മൾ പറയുമല്ലോ, പണ്ടത്തെ സിനിമകളിലൊക്കെ വില്ലന്മാർ വയലൻസ് കാണിക്കുമ്പോൾ അവരെ നോക്കി ഈ സമൂഹം പേടിക്കുമായിരുന്നു, അല്ലെങ്കിൽ അവരെ നോക്കി ഒരു അറപ്പുളവാക്കുന്ന ഒരു ഉം, ഒരു മനോഭാവം ഈ കാണുന്ന പ്രേക്ഷകർക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സിനിമകളിലെ നായകന്മാരും വില്ലന്മാരും ഒക്കെ വയലൻസ് കാണിക്കുമ്പോൾ അതേ താരങ്ങൾ നമുക്ക് മുന്നിലൂടെ വീരപരിവേഷത്തോടുകൂടി നടന്നു പോകുന്നു, അവരെ നമ്മൾ ആഘോഷിക്കുന്നു എന്നുള്ള ചില പ്രതികരണങ്ങളൊക്കെ സിനിമയ്ക്കകത്തുനിന്ന് തന്നെ വരുന്നു. താങ്കളുടെ അഭിപ്രായം എന്താണ്?
ഞാനത് നേരത്തെ പറഞ്ഞ അഭിപ്രായം തന്നെയാണ്. അതായത് ഈ നായകന്മാർ, താരങ്ങൾ അത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ, വയലൻസിനെ പ്രോത്സാഹിപ്പിക്കുന്ന സിനിമകൾ ചെയ്യുമ്പോൾ അത് സ്വാധീനിക്കും, യാതൊരു സംശയവുമില്ല. സിനിമ ഡയറക്റ്റായിട്ട് പ്രേക്ഷകനെ സ്വാധീനിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാധീനിക്കുന്നുണ്ടോ എന്ന് ഇല്ലെന്ന് നമുക്കറിയാൻ പറയില്ല, പറയാൻ കഴിയില്ല. പക്ഷേ നായകന്മാരുടെ വീരപരിവേഷം ഏത് രീതിയിലാണോ അത്, ഇപ്പോൾ നന്മകൾ ചെയ്യുന്ന നായകനാണെങ്കിൽ ആ രീതിയിൽ സ്വാധീനിക്കപ്പെട്ടിട്ടുണ്ട്. അതാണ് മുൻകാലങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് വില്ലനെ കണ്ടപ്പോൾ പേടിക്കുന്നത്. ബാലൻ നായരെയും ടി ജി രവിനെ കാണുമ്പോൾ ആൾക്കാർ പേടിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് കാരണം. അല്ലെങ്കിൽ അവരെ വെറുപ്പോടെ നോക്കിയിട്ടുണ്ടെങ്കിൽ അതാണ് കാരണം. പക്ഷെ അന്ന് നായകന്മാർ ആൾക്കാരെ ആരാധിച്ചിരുന്നത് നന്മയുടെ പക്ഷത്ത് നിൽക്കുന്ന, അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ ചെയ്യുക, സമൂഹത്തിൽ ദോഷമാകുന്ന കാര്യങ്ങൾ ചെയ്യാത്ത നായകനായതുകൊണ്ടായിരിക്കാം അന്നത്തെ വീരപരിവേഷം ഉണ്ടായത്. പിന്നീട് സിനിമ മാറി വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, തമ്പുരാൻ സിനിമകൾ വന്നതിന് ശേഷം അങ്ങനെയുള്ള നായകന്മാരെ നമ്മൾ സിനിമയിൽ ആരാധിക്കാൻ തുടങ്ങി. അതും നമ്മൾ സമീപകാലങ്ങളിൽ കണ്ടതാണ്. ഇപ്പോൾ വന്നിട്ട് ഈ വയലൻസ് കാണിക്കുന്ന നായകന്മാർ, താരങ്ങൾ തന്നെ ആ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അത് സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ ചെറുപ്പക്കാരെ അത് സ്വാധീനിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഈ താരങ്ങളെയൊക്കെ ആരാധിക്കുന്നവരാണ് യുവതലമുറ. അപ്പോൾ സ്വാഭാവികമായിട്ടും സ്വാധീനിക്കും. അത് തന്നെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കാരണം. പല പല കാരണങ്ങളുണ്ട്. നമുക്കറിയാം, ലഹരി ഒരു പ്രധാന വിഷയം തന്നെയാണ്. ലഹരിയുടെ അമിതമായ ഉപയോഗം സമൂഹത്തിലുള്ളത് ഇപ്പോൾ നമ്മൾ എന്താണ് ഡയറക്ടേഴ്സ് യൂണിയൻ ഇന്നലെ ഒരു കുറിപ്പ് ഇറക്കിയിരുന്നു പറഞ്ഞ് സമൂഹത്തിൽ കാണുന്നതാണ് സിനിമയിൽ ഉണ്ടാകുന്നത് എന്നുള്ളത്. അത് ശരിയായിരിക്കാം, സമൂഹത്തിൽ നിന്ന് തന്നെയാണ് സിനിമയ്ക്ക് കഥയും പശ്ചാത്തലമൊക്കെ ഉണ്ടാക്കുന്നത്. പക്ഷേ സിനിമയിലൂടെ തിരിച്ചും സമൂഹത്തിന് നമ്മൾ എന്താണ് കൊടുക്കുന്നത് എന്നുള്ള ചോദ്യമുണ്ടല്ലോ. ഇതേ വയലൻസിനെ പ്രോത്സാഹിപ്പിക്കുന്നത് സമൂഹത്തിലേക്ക് നമ്മൾ സിനിമയിലൂടെ വീണ്ടും പറഞ്ഞു വെക്കുകയാണെങ്കിൽ സമൂഹത്തിൽ നിന്നാണ് ഞാനിത് എടുക്കുന്നതെന്ന് പറയുന്നത് ശരിയല്ലല്ലോ. അങ്ങനെയല്ലല്ലോ. നമ്മൾ ഒരു ഇപ്പോൾ സമൂഹത്തിലൊരു തിന്മ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ തിന്മയായിട്ട് സിനിമയിൽ അവതരിപ്പിക്കും, അത് നിങ്ങൾ അംഗീകരിച്ചോളാം എന്നല്ലല്ലോ പറയേണ്ടത്. ആ തിന്മ തിന്മയാണെന്നല്ലേ പറഞ്ഞു കൊടുക്കേണ്ടത്. അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ സിനിമകളുടെ ഒരു കുഴപ്പമായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം അത് ആ താരങ്ങൾ ഇത്തരം കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അവർക്ക് കൂടി ഒരു ആത്മപരിശോധനയ്ക്ക് സമയമായി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവരെ ആരാധിക്കുന്നവർ ഒരുപാട് പേരുണ്ട് ഇവിടെ, ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. അപ്പം ഞാൻ ഇങ്ങനത്തെ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ പുതുതലമുറ ആ കഥാപാത്രങ്ങളിലൂടെ സ്വാധീനിക്കപ്പെടും എന്നുള്ളൊരു ബോധം ഇപ്പൊ ഈ താരങ്ങൾക്കുണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
മറ്റൊരു പറയപ്പെടുന്ന കാര്യം ഈ വലിയ മാർക്കറ്റ് ഈ വയലൻസിനുണ്ടെന്നാണ് പറയുന്നത്. ആ, പക്ഷേ ഈ സമൂഹത്തിന്റെ ഒരു ഇഷ്ടങ്ങളും താല്പര്യങ്ങളും നോക്കി അതിൽ സിനിമകൾക്ക് മാറ്റം വന്നതാണോ, അതോ ഇത്തരം സിനിമകൾ കൂടുതലായി ഇറങ്ങുമ്പോൾ അതിൽ സമൂഹം കുടുങ്ങിക്കിടക്കുകയാണോ? ഇതിലേതാണ് സംഭവിക്കുന്നത്?
അല്ല, സമൂഹത്തിൽ ഇങ്ങനെ മാറ്റം വരുമ്പോൾ സിനിമയിൽ അതേ കഥ അല്ലെങ്കിൽ അതുപോലത്തെ സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമൂഹം അത് കൂടുതൽ അങ്ങനെ ആകുമെന്ന് പറയണതിൽ അർത്ഥമില്ലല്ലോ. നമ്മളത് ചെയ്യാതിരിക്കുക എന്നുള്ളതാണല്ലോ വേണ്ടത് സിനിമയിൽ. ഇപ്പോൾ സമൂഹത്തിൽ വയലൻസ് ഉണ്ട്, അല്ലെങ്കിൽ ലഹരിയുടെ ഉപയോഗം കൂടുതലാണെന്ന് കാണുമ്പോൾ സിനിമയിലുള്ളവർ എന്താണ് ആലോചിക്കേണ്ടത്? ഓ, ഞാൻ സിനിമയിലൂടെ അത് അവതരിപ്പിച്ചു കഴിഞ്ഞാൽ ജനങ്ങളിലേക്ക് കൂടുതൽ അത്, കാരണം സിനിമ അത്രമാത്രം ജനങ്ങളെ ആകർഷിക്കുന്ന ഒരു മാധ്യമമാണ്. അപ്പോൾ അത് കാണിക്കാതിരിക്കുക എന്നുള്ളതല്ലേ ചെയ്യേണ്ടത്. അതല്ലാതെ ലഹരി സമൂഹത്തിലുണ്ട്, അതുകൊണ്ട് ഞാൻ സിനിമയിൽ അത് കാണിക്കും എന്ന് പറഞ്ഞിട്ട് ഒരുപാട് നേരം ലഹരി ഉപയോഗം സിനിമയിൽ കാണിക്കുക.
ശരി, ആ, താങ്കൾ ഈ ഒരു വിഷയത്തിൽ എന്തായാലും ഒരു അഭിപ്രായ പ്രകടനം നടത്തിയതിൽ ഒരുപാട് നന്ദി.